നിങ്ങളൊക്കെ എന്തിനാണോ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്, അത് തന്നെയാണ് ഞാനും വന്നിരിക്കുന്നത്. വേടനെ കാണാൻ, വേടനെ കേൾക്കാൻ തന്നെയാണ് ഞാനും ഈ വേദിയിലേക്ക് കടന്നു വന്നത്. ഇങ്ങനൊരു അവസരം നമുക്കെല്ലാവർക്കും ഉണ്ടാക്കി തന്ന പ്രിയങ്കരനായ TN Prathapan അവർക്ക് ഈ നാടിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങളും നന്ദിയും ഈ യോഗത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഇതുപോലെ ഒരു അവസരം അദ്ദേഹം ഏതാണ്ട് 14 വർഷം മുമ്പ്, 16 വർഷം മുമ്പ്, ഏതാണ്ട് 16-15 വർഷം മുമ്പ് ഇതുപോലെ ഈ തളിക്കുളത്ത് അവാർഡല്ല, ഞാൻ അന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ, ഇപ്പൊ ആലോചിച്ചിരിക്കുന്ന പോലെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. കേരളത്തിൽ സാധാരണ ഈ ക്യാമ്പുകൾ, പഠന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്ന ചില സ്ഥിരം വേദികളുണ്ട്. ചിലപ്പം ചരൽക്കുന്നാവാം, ചിലപ്പോൾ അടൂരാവാം, ചിലപ്പോൾ തിരുവനന്തപുരത്താവാം. അതുപോലെ ചില സ്ഥിരം വേദികളുണ്ട് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ആ സ്ഥിരം വേദികളെല്ലാം വിട്ട് ഈ കടലിന്റെ തീരത്തേക്ക് ഞങ്ങളെ സഹപ്രവർത്തകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ കൊണ്ടുവന്നു. ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന കമ്മിറ്റിയുടെ പഠന ക്യാമ്പിന് ഈ തളിക്കുളവും സ്നേഹതീരവും പരിസര പ്രദേശങ്ങളും വേദിയാക്കി. ഈ വേദിയിലും സദസ്സിലും ഒട്ടേറെ ആളുകളുടെ മുമ്പിൽ വെച്ച ആ ക്യാമ്പ് ഞങ്ങളുടെ സ്വാഗത സംഘം ചെയർമാനായി നിന്ന് നടത്തി തന്നു. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ജീവിതത്തിൽ എക്കാലത്ത് നമ്മൾ ഓർക്കുന്ന കുറേ ദിവസങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ച മനോഹരമായ ഇടമാണ്. ഇതിന് സ്നേഹതീരം എന്നതിലും നല്ലൊരു പേര് ഇതിനിടാനില്ല എന്നുള്ളത് കൂടെ നമുക്കെല്ലാവർക്കും അറിയാം. ആ സ്നേഹതീരത്ത് അന്ന് ക്യാമ്പിന് വേണ്ടി വന്നതിന്റെ ഓർമ്മകളാണെങ്കിൽ ഇന്ന് ആവേശകരമായിട്ടുള്ള ഓർമ്മയും പ്രചോദനവുമാകാൻ പോകുന്ന ഒരു ചടങ്ങിലേക്കാണ് നമ്മളെയൊക്കെ ക്ഷണിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിനും അതിയായിട്ടുള്ള സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ ചെറുപ്പക്കാരനൊരു വിസ്മയത്തോടെയാണ് നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. ഒന്നാമത്തെ കാര്യം, പുതിയ ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഇച്ചിരി ഒരു അവമതിപ്പോടുകൂടിയൊക്കെ സംസാരിക്കാൻ ആളുകൾ വ്യഗ്രത കൊള്ളുന്ന ഒരു കാലം, ആളുകൾ റൈറ്റ് ഓഫ് ചെയ്യുന്ന തരത്തിൽ രാഷ്ട്രീയ ബോധത്തെ സംബന്ധിച്ച്, അവരുടെ വായനയെ സംബന്ധിച്ച്, അവരുടെ അറിവിനെ സംബന്ധിച്ച്, ചുറ്റുപാടിലേക്കും കണ്ണോടിക്കാനുള്ള അവരുടെ കപ്പാസിറ്റി കുറവിനെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ വിമർശനങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്ന കാലത്ത് അയാളെ കേൾക്കാൻ ആളുകൾ വരുന്നത് എനിക്ക് ഉറപ്പാണ്. അത് റാപ്പ് സംഗീതത്തിന്റെ അലയൊലികളും ഇതുപോലെ തിരമാല പോലെ നിലക്കാതെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അയാളെ കേൾക്കാൻ ആളുകൾ വരുന്നത് ആ വരിയുടെ കാമ്പുകൾ കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിന് സംശയമില്ല. കാമ്പുള്ള വരികൾ കേൾക്കാൻ ആളുകൾ വരുന്നതാണെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ പിന്നെ വില്ലുവണ്ടിയിൽ പായുന്ന മഹാന്റെ തലപ്പാവിന്റെ തിളക്കത്തെ പറ്റി പറയുമ്പോൾ സദസ്സിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിയുടെ ചിത്രങ്ങൾ എടുത്തു ചെറുപ്പക്കാരെ കാണുമ്പോഴാണ് ഇവിടെ പാടുന്നതും അവിടെ അതിനോടുള്ള പ്രതികരണം കൂടെ ചേർന്ന് വരുമ്പോഴാണ് അതിന്റെ പ്രസക്തി ഈ കാലത്ത് ഏറ്റുപിടിക്കുന്ന കാര്യത്തിൽ സംശയം. നമ്മൾ മഹാത്മാ അയ്യങ്കാളിയെ സംബന്ധിച്ച് പ്രസംഗിക്കുന്നു, മഹാനായ അംബേദ്കറെ സംബന്ധിച്ച് പ്രസംഗിക്കുന്നു, നമ്മുടെ മുദ്രാവാക്യങ്ങളിൽ പറയുന്നത്.